മിഥുനം രാശിക്കാർക്ക് വളരെയധികം നല്ല ഫലങ്ങൾ തരുന്ന ഒരു മാസമാണ് ജൂലൈ മാസം. ഈ ഒരു സമയത്ത് വ്യാഴം ഒപ്പം തന്നെ മിഥുനം രാശിയുടെ അധിപനായ ബുധനും ഒരുമിച്ച് നിലകൊള്ളുന്ന ഒരു കാലമാണ്. അപ്പോൾ വളരെയധികം വിദ്യാഭ്യാസപരമായ രീതിയിലൊക്കെ മുന്നിലേക്ക് സഞ്ചരിക്കണമെന്നുള്ളവർക്ക് നല്ല ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഈ പറയുന്ന കാലം. അതായത് ഇപ്പോൾ നല്ല LLB പഠിക്കുന്നവർക്കാണെങ്കിലും മെഡിസിൻ പഠിക്കുന്നവർക്കാണെങ്കിലും ശരി, മറ്റ് എന്തെങ്കിലും വിധത്തിലുള്ള നല്ല പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് ഗുണകരമായ ഒരു മാസം തന്നെയായിരിക്കും എന്നാണ് പറയുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ കോടതിയിൽ എന്തെങ്കിലുമൊക്കെ കേസുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതിലൊക്കെ വളരെയധികം സന്തോഷമുള്ള ഒരു സമയമെന്ന് വേണം പറയാനായിട്ട്. അതുപോലെ തന്നെ വീട് അറിയാതെ ഈ മിഥുനം രാശിക്കാർക്കൊക്കെ എന്തെങ്കിലും രീതിയിൽ ഒരു നല്ല മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കണമെന്ന ആഗ്രഹം എപ്പോഴും ഉള്ളവരാണ്. അത് ഒരു കാര്യത്തിലും നിങ്ങൾക്ക് അതിൻ്റേതായ അനുകൂലമായ ഫലം ലഭിക്കുമെന്ന് തന്നെയാണ് പറയാനായിട്ട് കഴിയുക. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആൺ ജന്മമാണെങ്കിൽ അവർക്ക് അച്ഛനുമായിട്ട് കരുത്ത് വേർപാടുകളൊക്കെ വരുന്ന ഒരു സാഹചര്യമാണ്. അതായത് ചില സന്ദർഭങ്ങളിൽ വഴക്കുകളൊക്കെ ഉണ്ടായി പിണങ്ങുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും മിഥുനം രാശിക്കാർക്കുണ്ടാകും. മിഥുനം രാശിക്കാർക്ക് ആദ്യമായിട്ട് വരുന്നത് വ്യാഴൻ്റേതായ ആ ഒരു ദശാകാലം കഴിഞ്ഞാൽ അടുത്തത് ശനി ദശ വരും. ഈ ശനി ദശാകാലത്ത് ഒരുപാട് പാടുകൾ, അതായത് ഒരുപാട് നമ്മൾ അനുഭവിക്കേണ്ട രീതിയിലൊക്കെ ഒത്തിരി അനുഭവിക്കും. അതിനുശേഷമാണ് ബുധൻ ദശ ആരംഭമാകുന്നത്. ഈ ബുധൻ ദശ ആരംഭമായി കഴിയുന്നതിന് ശേഷമാണ് ഒരു വ്യക്തി ഒരല്പമെങ്കിലും ധനപരമായ രീതിയിലൊക്കെ മുന്നോട്ട് പോകുന്നത്. പക്ഷേ സ്വന്തമായി അനുഭവിക്കാൻ കഴിയില്ല എന്ന് മാത്രം. മിഥുനം രാശിക്കാർക്ക് ശനി ഭഗവാന്റേതായ ആധിപത്യം എന്ന് പറയുന്നത് കർമ്മ ശനിയാണ്. അതായത് പോയ ജന്മങ്ങളിൽ നമുക്കുണ്ടായിരുന്ന ആ കർമ്മ വിനകൾ, അതായത് നാം ചെയ്തു വെച്ച പാപത്തിൻ്റെതായ കർമ്മങ്ങളൊക്കെ ശനി ഭഗവാൻ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ജന്മത്തിൽ അനുഭവിപ്പിക്കും എന്നുള്ളതിന് തർക്കമൊന്നുമില്ല. കാരണം അത്രത്തോളം നമുക്ക് മാനസികമായ ടെൻഷൻ, ടോർച്ചറിങ് ഒക്കെ എല്ലായിടങ്ങളിൽ നിന്നും നൽകും. നമ്മളായിട്ടൊരു കാര്യം ചെയ്തില്ലെങ്കിലും നമുക്ക് തന്നെയായിരിക്കും ശനി പണി തരുന്നത് എന്നുള്ളതാണ്. മറ്റുള്ളവരാൽ നമുക്ക് 100% ഓരോ പ്രശ്നങ്ങളും തന്നുകൊണ്ടേയിരിക്കും. അതാണ് മുൻജന്മ കർമ്മ വിന എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും മിഥുനം രാശിക്കാർ അനുഭവിച്ചേ മതിയാകൂ. ഇതിൽ ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ സത്യസന്ധമായ രീതിയിൽ ഇടപെടുക ഒന്ന്. രണ്ടാമത്തെ കാര്യം, പൂർവികമായ ഈശ്വരൻ ആരാധനയൊക്കെ ഈ മിഥുനം രാശിക്കാർക്ക് ഉണ്ടായിരിക്കും. എപ്പോഴും തന്നെ മിഥുനം രാശിക്ക് പൂർവികമായ വച്ചാരാധനയൊക്കെ ഉണ്ടായിരുന്ന കുടുംബങ്ങളിൽ തന്നെയായിരിക്കും മിഥുനം രാശിക്കാരൊക്കെയും ജനിക്കുക. അപ്പോൾ അങ്ങനെ ഉള്ള എന്തെങ്കിലും ഒരു ഈശ്വരന്മാരെ നമ്മൾ കാണാതെ അല്ലെങ്കിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തി വണങ്ങുവാനും പ്രാർത്ഥനകൾ നടത്തുവാനും നിങ്ങൾ മടിക്കരുത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ക്ഷേത്രമോ കാര്യങ്ങളോ കണ്ടില്ല എങ്കിൽ കൂടിയും പരിശോധനകൾ കിട്ടിയാൽ നിങ്ങൾക്ക് ഒരു ചെറിയ രീതിയിലൊരു ആരാധനാലയം പോലെ ചെയ്ത് നിങ്ങൾക്ക് അതിനെ വണങ്ങി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത്യുന്നതമായ ഒരു ഉയർച്ച നിങ്ങൾക്കുണ്ടാക്കി തരികയും ചെയ്യും.
ഈ ഒരു സമയത്ത് വ്യാഴം നിലകൊള്ളുന്നത് തന്നെ മിഥുനം രാശിക്കുള്ളിലാണ്. അപ്പോൾ നമുക്ക് ഒരു നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റത്തിനുള്ള പാതയൊക്കെ അദ്ദേഹം ദൃഷ്ടി പതിപ്പിക്കുന്ന ഇടങ്ങളിലൂടെ തരും. പക്ഷേ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇദ്ദേഹം ഇരിപ്പിടം ഉറപ്പിച്ചിരിക്കുന്നത് ബുധന്റെ വീട്ടിലാണ്. അപ്പോൾ ബുധന്റെ വീട്ടിൽ ഇരിക്കുമ്പോൾ കുട്ടികൾ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ നിങ്ങൾക്ക് 25 വയസ്സിനുള്ളിലുള്ള ആണായിരുന്നാലും പെണ്ണായിരുന്നാലും ശരി, ഈ ഒരു കാലഘട്ടത്തിൽ പ്രേമബന്ധങ്ങളിൽ ചെന്ന് ചാടുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് നമുക്ക് മറ്റാരോടെങ്കിലും പ്രേമമോ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഈ ഒരു ടൈമിങ്ങിൽ, അതായത് ഈ ഒരു വർഷത്തിനുള്ളിൽ അത് നമ്മൾ പുറത്ത് പറഞ്ഞിരിക്കുമെന്നുള്ളതാണ് വാസ്തവം. ഇങ്ങനെ ഒരു കാര്യം ഈ ഒരു സമയത്ത് ബുധന്റെ വീട്ടിൽ വ്യാഴം നിലകൊള്ളുമ്പോൾ സംഭവിക്കും. അതുകൊണ്ട് ഈ പ്രായത്തിലുള്ള കുട്ടികൾ, 25 വയസ്സിനുള്ള കുട്ടികളാണെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും വാക്കുകൾ കേട്ട് അനുസരിച്ച് മുന്നിലേക്ക് പോകാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടായാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു ഉയർന്ന ജീവിതവും അതുപോലെ തന്നെ നല്ല വിദ്യാഭ്യാസപരമായ മുന്നേറ്റവും തൊഴിൽപരമായ മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാക്കുവാൻ കഴിയുമെന്നുള്ളതും ഞാൻ പറയുകയാണ്. വ്യാഴം പാതകമായ ഒരു നിലയിലാണെങ്കിൽ പോലും മിഥുനം രാശിക്കാർക്ക് പരമാവധി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 5, 7, 9 എന്നീ ഭാവദൃഷ്ടികളിലൂടെ നല്ല ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യും. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസപരമായ രീതിയിൽ ജോലിക്ക് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ഘട്ടത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തി ജോലി നേടണം എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം അതിനുശേഷമാവണം ഒരു വിവാഹം എന്ന് ഞാൻ പറയുന്നുണ്ട്. കാരണം ഒരുപാട് കഷ്ടതകളിലൊക്കെ ഇനി മുന്നിലേക്ക് പോകാതെ ഇരിക്കാനായിട്ടാണ് ഈ ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ഒരു 40-45 വയസ്സിനുള്ളിലുള്ള മിഥുനം രാശിക്കാരാണെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് വിവാഹമൊന്നും നടക്കാത്ത ഒരു സാഹചര്യത്തിൽ വിഷമിച്ചിരിക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ വിവാഹം നടക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഇതായത് ജൂലൈ മാസത്തെ കാര്യമാണ് പറയുന്നതെങ്കിലും ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ വ്യാഴം നിലകൊള്ളുന്ന സമയത്ത് കൃത്യമായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. അതുകൊണ്ട് തന്നെ അവിടെ സങ്കടങ്ങൾക്കൊന്നും ഇടം കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ വ്യാഴത്തിൻ്റെതായ ഈ ഒരു സമയത്ത്, ഒരു വർഷക്കാലം സമയത്ത് നിങ്ങൾക്ക് ആഗ്രഹിച്ചതെന്തും കിട്ടും. ഒരു മൊബൈൽ ഫോൺ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നു, തീർച്ചയായിട്ടും നിങ്ങൾക്കത് വാങ്ങാൻ കഴിയും. വണ്ടി വാഹനങ്ങളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ വാങ്ങാനായിട്ട് കഴിയും. അതായത് നിങ്ങൾക്ക് കൊടുത്തു വാങ്ങാൻ കഴിയുന്ന എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് വാങ്ങുവാനായിട്ട് കഴിയും. അതിനായിട്ടുള്ള വരുമാനവും നിങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ അതിനെ ഫലപ്രദമാക്കിയെടുക്കുക. തീർച്ചയായിട്ടും ഈ ഒരു വർഷം നിങ്ങൾക്ക് നന്മ തന്നെയായിരിക്കും ഉണ്ടാവുക. മിഥുനം രാശിക്കാർക്ക് നന്മ തന്നെ ആയിരിക്കും വരിക. കാരണം ഇവിടെ നിങ്ങൾ ക്ഷേത്രങ്ങളിലൊന്നും പോകേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നിങ്ങൾ ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ചാൽ തന്നെ അവിടെ നിങ്ങൾക്ക് നല്ല ഒരു പ്രസൻസ് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും. നിങ്ങളൊക്കെ യാത്രകൾ പോകുന്നു, അല്ലെങ്കിൽ ഒരു ജോലി സംബന്ധപ്പെട്ട ഇടങ്ങളിൽ പുറത്തേക്ക് പോകുന്നു, ഈ ഒരു സാഹചര്യം നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകണ്ട. നിങ്ങൾ പോകുന്ന വഴിക്ക് ഇപ്പോൾ മറ്റ് ഏത് മതവിഭാഗത്തിലുള്ളവരാവട്ടെ, ഹിന്ദു വിഭാഗത്തിലുള്ളവരാവട്ടെ, ആരായാലും നക്ഷത്രങ്ങളും രാശിയും ഒക്കെ ഒന്ന് തന്നെയാണ്. ഇവരൊക്കെ അതാത് ദേവാലയങ്ങൾ അടുത്തുകൂടെ നിങ്ങൾ ദേവാലയങ്ങളുടെ അടുത്തുകൂടി സഞ്ചരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഗോപുരത്തിൻ്റെ ഉച്ചി, അതായത് ഏറ്റവും ടോപ്പ് നോക്കി നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതിയാവും. ഈ ഒരു കാലഘട്ടത്തിൽ ക്ഷേത്രത്തിനെ ഉള്ളിലേക്ക് തന്നെ പോയി പ്രാർത്ഥിക്കണമെന്നൊന്നുമില്ല. മിഥുനം രാശിക്കാർ ഗോപുരത്തിൻ്റെ ടോപ്പ് നോക്കി, അതായത് ഏറ്റവും മുകളിൽ നോക്കി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. ആകാശത്തേക്ക് മുകളിലേക്ക് നോക്കി ഗോപുരത്തിനെ നോക്കി നന്നായിട്ട് മനസ്സൊരുക്കി നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറി കിട്ടുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഈ ഗോപുരം നിങ്ങളെ ഉയരങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു സാഹചര്യത്തെയായിരിക്കും സൃഷ്ടിക്കുക. ആഗ്രഹം നിറവേറി തരുന്ന ഒരു സാഹചര്യത്തെ 100% സൃഷ്ടിക്കും. മിഥുനം രാശിയിലെ സ്ത്രീകൾക്കാണെങ്കിൽ 30, 35 വയസ്സ് വരെ വളരെയധികം കഷ്ടതകളൊക്കെ അനുഭവിച്ചതിന് ശേഷമായിരിക്കും അവർക്കൊരു മേന്മയൊക്കെയും ഉണ്ടാവുക എന്നുള്ളതാണ് യഥാർത്ഥമായ ഒരു കാര്യം. അതും അവരായിട്ട് ചിന്തിച്ച് മുന്നിലേക്ക് എനിക്ക് ജയിച്ചേ മതിയാകൂ എന്ന് ചിന്തിക്കുമ്പോഴാണ് അങ്ങനെ ഒരു വിജയവും അവർക്ക് ലഭിക്കുന്നത്. നിശ്ചയമായിട്ട് നിങ്ങളൊരു കാര്യം ചിന്തിച്ചു കൊടുക്കുക, ഈ ഒരു കാലഘട്ടത്തിൽ ഈ പ്രേമബന്ധങ്ങൾ എന്തായാലും ശിഥിലമായി പോകും. നിങ്ങൾ ഏതൊക്കെ രീതിയിൽ ഇറങ്ങിയാലും അത് നടപ്പിലായി കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുക. അതല്ല, അത്രത്തോളം ആർജവത്തോടു കൂടി എനിക്കത് ബന്ധം വേണം എന്ന് തോന്നുമെങ്കിൽ നിങ്ങൾ കുടുംബപരമായ ഈശ്വരനെ പ്രാർത്ഥിച്ചാൽ തന്നെയായിരിക്കും നിങ്ങൾക്കത് ലഭിക്കുക. അല്ലാത്ത പക്ഷം അത് ശിഥിലമായി പോവുകയും ചെയ്യും. 100% ശിഥിലമായി പോകും. നിങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ ആഗ്രഹിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അച്ഛനമ്മമാരുടേതായ ആശീർവാദത്തോടു കൂടി അത് നടക്കുകയാണെങ്കിൽ അത് ഓക്കെ. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു കാര്യം ശിഥിലമായി പോയി കഴിഞ്ഞാൽ പിന്നീട് രണ്ടാമതൊരു വിവാഹത്തിന് ഈ രാശിക്കാർ മുതിരാനായിട്ട് വളരെയധികം മടിക്കുമെന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് മുതിരാതെ ഇരിക്കുന്നതാണ് നല്ലതെന്ന് എൻ്റെ പൊതുവായ അഭിപ്രായം. ഇങ്ങനെ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പറയുന്നതല്ല. വ്യാഴം ബുധന്റെ രാശിയായ മിഥുനത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ബുധനും വ്യാഴനും കൂടി ഒരുമിച്ച് ചേർന്നാൽ ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ കൃത്യമായിട്ടും സംഭവിപ്പിക്കുമെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് എടുത്തു പറഞ്ഞത്. 13 വയസ്സിനും 19 വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികളാണെങ്കിലും നല്ല രീതിയിൽ പഠനത്തിലാണ് ഈ ഒരു സമയം ശ്രദ്ധ കൊടുക്കേണ്ടത്. അല്ലാതെ മറ്റുള്ള കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കരുത്. കാരണം ഇങ്ങനെ ഈ ഒരു സമയത്തെ നിങ്ങൾ അനുകൂലമാക്കിയെടുത്താൽ നല്ല രീതിയിലുള്ളൊരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും. മറ്റുള്ള മിഥുനം രാശിക്കാരൊക്കെ പറയും പോലെ കഷ്ടതകളൊന്നും അനുഭവിക്കേണ്ടി വരില്ല. മറ്റുള്ള മിഥുനം രാശിക്കാർ വെറുതെ പറയുന്നതല്ല, അവരുടെ ജീവിത കഷ്ടതകൾ അനുഭവിക്കുന്നതുകൊണ്ട് തന്നെയാണ് ചാനലിലൂടെ അവർ കമൻറ്റ് ബോക്സിലൊക്കെ രേഖപ്പെടുത്തുന്നത് ഇതെൻ്റെ ജീവിതമാണെന്നൊക്കെ പറയുന്നതൊക്കെയും അതുകൊണ്ട് തന്നെയാണ്. നിങ്ങൾക്കെങ്കിലും നല്ല ഒരു കാലം വരട്ടെ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഇങ്ങനെ പറയുന്നത്, വയസ്സനുസരിച്ച് പറയുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ 75 വയസ്സിന് ശേഷമുള്ള ഏതെങ്കിലും മിഥുന രാശിക്കാർ ഇപ്പോൾ നിലവിൽ ജീവനോടെ ഇരിക്കുന്നെങ്കിൽ അവർക്ക് ഈ കാലഘട്ടം അവരുടേതായ ആ ഒരു അന്ത്യം അടുക്കുന്ന സമയമായിരിക്കും. കാരണം ഈശ്വരൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്ന ഒരു സമയം. ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ, അതായത് 25, 50, 75 ഈ മൂന്ന് പേരുടേതായ ആ ഒരു കണക്കുകളും അവിടെ തീരുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും നല്ല ഒരു മരണമോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ സംഭവിക്കുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും ഈ ഒരു സമയത്ത്. അതും പറയുന്നത് കൊണ്ട് തെറ്റായിട്ട് തോന്നരുത്. കാരണം ബ്രഹ്മ വിഷ്ണു മഹേശ്വര സങ്കല്പത്തിൽ ഈ ഒരു വയസ്സ് പൂർത്തീകരിക്കുന്നു എന്ന് പറയുന്നു. മിഥുനം രാശിക്കാർക്ക് മറ്റ് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇപ്പോൾ ജന്മ നക്ഷത്രമാണ് നമ്മൾ എല്ലായ്പ്പോഴും നോക്കി ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. എന്നാൽ നിങ്ങളുടേതായ ജന്മ ജാതകത്തിൽ ആ ജനിച്ച ദിവസത്തെ തിഥി ഏതാണ് എന്ന് ഒന്ന് നോക്കണം. അതായത് തിഥി കണക്കാക്കുമ്പോൾ ഈ മരണപ്പെട്ട ആൾക്കാരുടേതാണ് തിഥിയായിട്ട് കണക്കാക്കുക. എന്നാൽ മിഥുനം രാശിക്കാർ തിഥി കണക്കാക്കി നോക്കണം. അന്നേ ദിനം നിങ്ങൾ ആർക്കെങ്കിലും വസ്ത്രം ദാനം ചെയ്യുകയോ അല്ലെങ്കിൽ ഭക്ഷണം ദാനം ചെയ്യുകയോ ഒക്കെ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കർമ്മഫലങ്ങളെ, അതായത് കർമ്മവിനകളെ കുറയ്ക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഇത്തരം കാര്യങ്ങൾ വളരെയധികം നിർണായകമായ കാര്യമാണ്. മറ്റു പലരും പറയുമോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു കാര്യം എടുത്തു പറയുകയാണ്. അപ്പോൾ തിഥി വരുന്ന ആ ഒരു നിങ്ങളുടെ നക്ഷത്രം വരുന്ന തിഥി, ഇപ്പോൾ ദശമി, ദ്വാദശി ഇങ്ങനെയുള്ള ഇതൊക്കെ വരും. അപ്പോൾ അതിൽ ഏതാണ് എന്ന് നിങ്ങൾ കണ്ടെത്തി കൃത്യമായിട്ടും ആ ഒരു ദിവസം ഒരു പൊതി ചോറ് അല്ലെങ്കിൽ ഭക്ഷണം എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും വാങ്ങി നൽകുക, അല്ലെങ്കിൽ വസ്ത്രം, കുട്ടികൾക്ക് വസ്ത്രം വാങ്ങി നൽകുക. 10 വയസ്സിനുള്ളിലുള്ള കുട്ടികൾക്കൊക്കെ വസ്ത്രം വാങ്ങി ദാനം നൽകുന്നതൊക്കെ വളരെയധികം നല്ല ഫലത്തെ നിങ്ങൾക്കുണ്ടാകും. കുടുംബപരമായ അന്തരീക്ഷത്തിലെ കഷ്ടതകളും തൊഴിൽപരമായ ബുദ്ധിമുട്ടുകളൊക്കെ കർമ്മത്തിൻ്റെതായ ദോഷങ്ങൾ, കാഠിന്യങ്ങൾ കുറയും 100%. തീർച്ചയായിട്ടും നല്ല ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കും. ഇത്തരത്തിലുള്ള ഒരു പരിഹാരമൊന്നും ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. മറ്റൊരു കാര്യം, അമാവാസി ദിനം കഴിഞ്ഞു വരുന്ന ഒന്നാമത്തെ ദിനത്തിലുള്ള ആ ആകാശത്ത് കാണുന്ന ആ പിറ, അതായത് വളർന്നു വരുന്ന പിറ, വെളുത്ത പക്ഷത്തിലേക്ക് പോകുന്ന ആ പിറ 1, 3, 5, 7, 9, 11 ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ചന്ദ്രനെ ദർശിക്കുന്നത് വളരെയധികം മേന്മയുണ്ടാക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ദിനംതോറും ചന്ദ്രനെ വണങ്ങുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ 1, 3, 5, 7, 9, 11 ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ആകാശത്ത് ചന്ദ്രനെ വണങ്ങുന്നതൊക്കെയും നിങ്ങൾക്ക് നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ തിഥി വരുന്ന, അതായത് ദശമി, ഞാൻ നേരത്തെ പറഞ്ഞു ദശമി, ദ്വാദശി ഇങ്ങനെയുള്ള തിഥികളൊക്കെ വരുമ്പോൾ ആ തിഥിയുടേതായ ദേവത ആരാണ് എന്ന് നിങ്ങൾ ജാതകത്തിൽ നോക്കിയാൽ അറിയാൻ പറ്റും. അത് കണ്ട് നിങ്ങൾ ആ ദേവതയ്ക്ക് പ്രാർത്ഥനകൾ നൽകുന്നതോടുകൂടി നിങ്ങളുടേതായ കഷ്ടകാല കാഠിന്യങ്ങൾക്ക് പരമാവധി 100% കുറയുമെന്ന് തന്നെയാണ് എൻ്റെ പരിപൂർണമായ ഒരു വിശ്വാസം. അപ്പോൾ തീർച്ചയായിട്ടും അതങ്ങനെ പലർക്കും അനുഭവത്തിൽ വന്ന് നല്ല രീതിയിൽ വരുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഞാൻ ഒത്തിരി പേർക്ക് ഇതുപോലെ ജാതകങ്ങൾ പരിശോധിക്കുമ്പോൾ ഞാൻ ഇത്തരം കാര്യങ്ങൾ നിർദ്ദേശിച്ച് അവർക്കൊക്കെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഞാനിത് നിങ്ങൾക്ക് വേണ്ടിയിട്ടും പറയുന്നത്. അപ്പോൾ പൂർവികമായ നമ്മുടെ കുടുംബപരമായ ഏതെങ്കിലും ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കാതെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇത്തരം കർമ്മങ്ങളിലൂടെ നമുക്ക് അതിൽ നിന്നും ഒരു മോചനം ലഭിക്കും. എല്ലാ മിഥുനം രാശികളുടെ ജാതകത്തിലും 1, 5, 9 എന്നീ ഭാവങ്ങളിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടേതായ ദുർമരണം സംഭവിച്ചതായിട്ട് കാണുന്നുണ്ട്. അതായത് അച്ഛൻ വഴിക്ക് ഒരു 30 വയസ്സിനുള്ളിലുള്ള സ്ത്രീയോ പുരുഷനോ അല്ലെങ്കിൽ കുട്ടികൾ, അല്ലെങ്കിൽ ഒരു 60 വയസ്സിന് മുകളിലോട്ടുള്ള ഏതെങ്കിലും ഒരു ആൺ മരിച്ച് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കാതെയൊക്കെ നടക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഒരു 90% ജാതകങ്ങളിലുമൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഈ ഒരു പരിഹാരം വളരെയധികം നല്ല ഫലങ്ങൾ ചെയ്യും. എങ്കിൽ ഈ ജൂലൈ മാസം മുതൽക്ക് നിങ്ങൾ ആ ഒരു കാര്യത്തിനെ നോക്കി മുന്നിലേക്ക് സഞ്ചരിക്കുക. നിങ്ങൾ ജനിച്ച ആ ഒരു തിഥി എപ്പോഴും ഓർമ്മ വേണം. ഇപ്പോൾ കറുത്ത പക്ഷത്തിലാണ് നിങ്ങൾ ജനിക്കുന്നതെങ്കിൽ ആ ഒരു കണക്കിലായിരിക്കണം പ്രാർത്ഥനകളും ഒക്കെ നടത്തേണ്ടത്. വെളുത്ത പക്ഷത്തിലാണെങ്കിൽ ആ ഒരു കണക്കിലായിരിക്കും നിങ്ങൾ പ്രാർത്ഥനകളൊക്കെയും നടത്തേണ്ടത്. എങ്കിൽ പ്രാർത്ഥനകളും ദാനങ്ങളും ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ നല്ല ഫലം 100% നിങ്ങൾക്കത് ലഭിച്ചിരിക്കും. നമുക്ക് വലുതായ പ്രയത്നങ്ങളൊന്നുമില്ലല്ലോ. അതുപോലെ ആ തിഥി വരുന്ന ദിവസത്തിൽ നിങ്ങളൊരു 10 മിനിറ്റ് ദീപത്തിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുക. ഒരു 10 മിനിറ്റോളം നിങ്ങൾ വിളക്കിന് മുന്നിലിരുന്ന് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ തൊഴിലിടങ്ങളിലാണെങ്കിൽ ഒരു 5 മിനിറ്റെങ്കിലും ദീപം കത്തിച്ച് നിങ്ങൾ ഇതുപോലെ ആ ഒരു തിഥി ദിവസത്തിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം ജോലി ആരംഭമാക്കുക. വളരെ നല്ല മുന്നേറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയും. 100% ഞാനിത് പറയുകയാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ മിഥുനം രാശിക്കാർക്ക് മാറ്റമുണ്ടാവും. മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർക്കൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് കഴിയും. ശുഭം.